തിയേറ്ററിൽ വലിയ ലാഭം നേടാൻ കഴിയാതെ പോയ പല സിനിമകൾക്കും OTT വിൽപ്പന വലിയ ലാഭം നൽകിയിട്ടുണ്ട്. എന്നാൽ മലയാളത്തിൽ OTTയുടെ നല്ല കാലം അസ്തമിക്കുന്ന സമയമാണിതെന്ന സൂചനകൾ വരികയാണ്. വെബ് സീരീസുകൾക്കും വമ്പൻ സിനിമകൾക്കും ഏറെ ഗുണം ചെയ്യുമ്പോഴും പ്രാദേശിക സിനിമകളുടെ OTT platform കച്ചവടം പിന്നോട്ടാണ് സഞ്ചരിക്കുന്നത്. തെലുങ്ക്, തമിഴ് സിനിമകളുടെ കച്ചവടം അത്യാവശ്യം നടക്കുന്നുണ്ടെങ്കിലും മലയാളത്തിലെ കച്ചവടം ബുദ്ധിമുട്ടിലാണ്. തിയേറ്ററിനെ ആശ്രയിച്ച് തന്നെ സിനിമ നിർമ്മിക്കേണ്ട അവസ്ഥ തിരിച്ചു വരാനുള്ള സാധ്യതകളാണ് കാണാൻ പോകുന്നത്. OTT satellite അവകാശങ്ങൾ മാത്രം വിറ്റ് കാശുണ്ടാക്കിയിരുന്ന നിർമ്മാതാക്കളും സാങ്കേതിക വിദഗ്ധരും ബുദ്ധിമുട്ടിലേക്കാണ് നീങ്ങുന്നത്. നിലവിൽ നടന്മാരും സാങ്കേതിക വിദഗ്ധരും പ്രതിഫലം ഉയർത്തിയിട്ടുമുണ്ട്. ലാഭം കുറഞ്ഞതോടെയാണ് സിനിമകൾ വാങ്ങേണ്ടതില്ലെന്ന് OTTകൾ തീരുമാനിച്ചു തുടങ്ങുന്നത്. പല സിനിമകളും മുടക്കുമുതലിന്റെ 10% പോലും തിരിച്ചു നൽകിയിട്ടില്ല എന്നാണ് സൂചന. സൂപ്പർ സ്റ്റാർ ചിത്രങ്ങൾക്കും രക്ഷയില്ലാത്ത അവസ്ഥയും വരുന്നുണ്ട്. റിലീസ് ചെയ്ത് കളക്ഷൻ ഉണ്ടോ എന്ന് നോക്കിയിട്ടേ എടുക്കൂ എന്ന OTT പ്ലാറ്റ്ഫോമുകൾ വ്യക്തമാക്കിയിട്ടുണ്ട് എന്നാണ് വിവരം. കോവിഡിന് ശേഷം OTT പ്ലാറ്റ്ഫോമുകൾക്ക് ലഭിച്ച സ്വീകാര്യത തീർത്തും ഞെട്ടിക്കുന്നത് തന്നെയാണ്. പ്രേക്ഷകർ പല ഭാഷകളിലുള്ള വെബ് സീരീസുകൾ കണ്ടു തുടങ്ങിയതോടെ തലവര മാറിയത് താരങ്ങളുടെ കൂടിയാണ്. OTT പ്ലാറ്റ്ഫോമുകളുടെ ഈ സ്വീകാര്യത മനസ്സിലാക്കിയതോടെ കൂടുതൽ വെബ് സീരീസ് ചെയ്യുന്നതിനായി താരങ്ങളും സമയം കണ്ടെത്തിയിട്ടുണ്ട്. ഇന്ന് മലയാളത്തിലും അതൊരു ട്രെൻഡായി മാറിക്കൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, OTT പ്ലാറ്റ്ഫോമുകൾ ഇപ്പോൾ അജയ് ദേവ്ഗൺ, സെയ്ഫ് അലി ഖാൻ, നവാസുദ്ദീൻ സിദ്ദിഖി, സോനാക്ഷി സിൻഹ, സാമന്ത റൂത്ത് പ്രഭു തുടങ്ങിയ വലിയ സൂപ്പർ സ്റ്റാറുകളെ ആകർഷിക്കുന്നു എന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കിയിട്ടുള്ളത്. ഇന്ത്യയിലെ ജനപ്രിയ OTT പ്ലാറ്റ്ഫോമുകളായ Netflix, Disney Plus Hotstar, Zee5, Sony Liv, Jio Cinema എന്നിവ പരമാവധി പ്രയോജനപ്പെടുത്താനുള്ള ശ്രമത്തിൽ കൂടിയാണ് താരങ്ങൾ. OTT പ്ലാറ്റ്ഫോമുകളുടെ ജനപ്രീതി വർദ്ധിച്ചുകൊണ്ടേയിരിക്കുകയാണ്. OTT പ്ലാറ്റ്ഫോമുകളിലെ ഉയർന്ന പ്രതിഫലമാണ് ഇതിൽ താരങ്ങളെ ആകർഷിക്കുന്ന ഒരു ഘടകം. ചില സൂപ്പർ താരങ്ങൾ OTT ഷോകളിലൂടെ കോടിക്കണക്കിന് രൂപ സമ്പാദിക്കുന്നുണ്ട്. OTTയിൽ നിന്നും ഏറ്റവും കൂടുതൽ പ്രതിഫലം നേടുന്ന താരം നടൻ അജയ് ദേവ്ഗണാണ്. 2022 ഹോട്ട്സ്റ്റാറിന്റെ ക്രൈം ത്രില്ലറായ Rudra the edge of darkness എന്ന ഷോയിലൂടെയാണ് അദ്ദേഹം OTTയുടെ ഭാഗമായി എത്തുന്നത്. ബ്രിട്ടീഷ് ഷോയായ ലൂഥറിന്റെ ഔദ്യോഗിക റീമേക്കാണ് ഈ പരമ്പര. ബോളിവുഡിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന നടന്മാരിൽ ഒരാൾ കൂടിയാണ് അജയ് ദേവ്ഗൺ. ഈ നേട്ടം അദ്ദേഹത്തിന് OTTയിലും ലഭിക്കുന്നുണ്ട് എന്നതാണ് പ്രത്യേകത. Rudra the edge of darkness എന്ന സീരീസിന്റെ 7 എപ്പിസോഡുകൾക്കായി അജയ് ദേവ്ഗൺ 125 കോടി രൂപ വാങ്ങിയതായി റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. അതായത് അജയ് ദേവ്ഗൺ ഒരു എപ്പിസോഡിന് 18 കോടിയാണ് വാങ്ങുന്നത്. ഇതോടെ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം നേടുന്ന OTT നടനായും അജയ് ദേവ്ഗൺ മാറിയിട്ടുണ്ട്. 427 കോടിയാണ് അദ്ദേഹത്തിന്റെ മുഴുവൻ ആസ്തി. OTT സ്പേസിലെ മറ്റൊരു ജനപ്രിയ നടൻ മനോജ് വാജ്പേയി ആണ്. വെബ് സീരീസുകളിലും സിനിമകളിലും പ്രത്യക്ഷപ്പെടുന്നതിന് അദ്ദേഹവും വമ്പൻ തുക കൈപ്പറ്റുന്നുണ്ട്. ക്രൈം ത്രില്ലർ പരമ്പരയായ the family മാൻ എന്ന ഷോയിൽ ശ്രീകാന്ത് തിവാരിയുടെ വേഷമാണ് അദ്ദേഹം അവതരിപ്പിച്ചത്. ഈ വേഷത്തിനായി അദ്ദേഹം 10 കോടി രൂപ പ്രതിഫലം കൈപ്പറ്റിയെന്നാണ് റിപ്പോർട്ട്.